പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി നടത്തുന്ന ഭരണഘടനാ സംരക്ഷണ ക്യാമ്പയിനിൻ്റെ ഭാഗമായുള്ള തവനൂർ കമ്മിറ്റി സംഘടിപ്പിച്ച മീറ്റിംഗാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നിന്നിരുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ മേലിലുള്ള, ആ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളുടെ മേലുള്ള ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാര്യം പറഞ്ഞുകൊണ്ടാണ് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നാം നമ്മുടെ രാജ്യത്തിൻ്റെ മേനി നടിച്ചിരുന്നത്. എന്നാൽ ഫാസിസ്റ്റ് ഭരണകൂടം രാജ്യം ഭരിക്കാൻ ആരംഭിച്ച കാലം മുതലേ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടനയെ ഇഞ്ചിഞ്ചായി പിച്ച് ചീന്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടവർ തന്നെ ഭരണഘടനയെ ആക്രമിക്കുന്ന ഗതികെട്ട സാഹചര്യത്തിലൂടെ ഞാനും നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് മതവിശ്വാസികൾക്കും മതവിശ്വാസമില്ലാത്തവർക്കും അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നൽകുമ്പോൾ ഒരു വിഭാഗത്തിൻ്റെ ആരാധനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വിഭാഗത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുക എന്ന പേരിൽ ഹിന്ദുത്വയുടെ സംരക്ഷണത്തിന് വേണ്ടി, ഹിന്ദുത്വയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സംഘപരിവാർ കാട്ടിക്കൂട്ടുന്ന നെറികേടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാബരി ധ്വംസനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് അഴിച്ചുവിട്ട കലാപങ്ങളും അക്രമങ്ങളും അതുമായി അതുമായുണ്ടായ ഒരു സമുദായത്തെ ഒറ്റതിരിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളും കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി വീണ്ടും സ്റ്റാർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി രാമക്ഷേ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ ഉത്തരേന്ത്യയുടെ തെരുവീതികളിൽ മുസ്ലിം ആരാധനാലയങ്ങളെയും ക്രിസ്ത്യൻ ആരാധനാലയങ്ങളെയും ഒക്കെ മുകളിൽ കയറി കാവിക്കൊടി കെട്ടി അവിടെ ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചും തല്ലിയും ആക്രമിക്കുന്ന ഗതികെട്ട സാഹചര്യങ്ങൾ രാജ്യത്ത് നാം കാണുന്നു. ഇത് സ്പോൺസർ ചെയ്യുന്നതോ രാജ്യം ഭരിക്കുന്ന ഭരണകൂടമാണ് എന്നത് അതിലേറെ ലജ്ജാകരമാണ്. രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഈ കാണുന്ന വർഗീയവാദികൾക്ക്, വിധ്വംസന പ്രവർത്തകർക്ക്, രാജ്യദ്രോഹികൾക്ക് എല്ലാ പരവതാനിയും വിരിച്ചു കൊടുത്തുകൊണ്ട്, അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ, ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അപമാനിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ബാബരി ധ്വംസനത്തിന് മുമ്പുള്ള ഇന്ത്യ, ശേഷമുള്ള ഇന്ത്യ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ രാജ്യത്ത് രണ്ട് തരം നീതികൾ വെളിവാകുന്ന നമുക്ക് കാണാൻ കഴിയും. രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെയും ഈ രാജ്യത്തെ പൗരന്മാരുടെയും അവകാശങ്ങളെക്കുറിച്ച് കൃത്യമായി അവ അവബോധനം നടത്തുമ്പോൾ, ഉത്ബോധനം നടത്തുമ്പോൾ ആ ഭരണഘടന നൽകുന്ന ഉറപ്പുകളൊക്കെ ലംഘിച്ചുകൊണ്ട് ഫാസിസം ഹിന്ദുത്വക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെയാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ആ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടേയിരിക്കണമെന്നാണ് രാജ്യം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ത്യ മുന്നണി എന്ന പേരിൽ രാജ്യത്ത് മതേതര ശക്തികളുടെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടപ്പോ വലിയ ആഹ്ലാദഭരിതരായവരാണ് ഞാനും നിങ്ങളും. എന്ന് ഇന്നും ഇന്നലെയുമായി രാജ്യത്ത് ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നാം കേൾക്കുന്ന വാർത്ത അത്ര ആശാവഹമല്ല, ആശങ്കാവഹമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു പുനർവിചിന്തനത്തിന് ഇനിയും തയ്യാറായില്ല എങ്കിൽ പിന്നെ മതേതരത്വത്തിന്റെയൊക്കെ അപ്പോസ്തലന്മാർ ചമയൽ ഈ രാജ്യത്ത് നടപ്പിലാവാതെ വരുമെന്ന് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നെറികേടുകളുടെ എല്ലാം കാരണം, അതിനെല്ലാം വഴിവെച്ചത്, അതിനെല്ലാം വഴിയൊരുക്കിയത് ഞങ്ങളാണ് എന്ന തിരിച്ചറിവും ഉത്തമ ബോധ്യത്തിൽ നിന്നും കുറ്റ കുറ്റബോധത്തിൽ നിന്നും നിങ്ങൾ ഓരോരുത്തരും ഈ അതിൽ നിന്ന് പശ്ചാത്തപിച്ചുകൊണ്ട് ന്യൂനപക്ഷ പ്രസ്ഥാനങ്ങളോട്, രാജ്യത്ത് ചെറുകിട പ്രസ്ഥാനങ്ങളോട് വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി ഇടപെടൽ നടത്തണമെന്ന് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. രാജ്യത്ത് രാഷ്ട്രീയത്തിന്റെയും സംഘടനയുടെയും ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞ് ഇനിയും ഭിന്നിച്ചു നിൽക്കാനാണ് ശ്രമമെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം നമ്മുടെ രാജ്യം അപകടത്തിലായി പോയിക്കൊണ്ടിരിക്കും. ഇന്ന് ജനാധിപത്യം നശ നശിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കണ്ടതാണ്, ഏതാനും ആഴ്ചകൾ മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് അഞ്ച് സംസ്ഥാനത്ത് ഇലക്ഷൻ നടന്നു. ഈ പറയപ്പെട്ട സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ അഞ്ച് സംസ്ഥാനത്ത് ഇലക്ഷൻ നടന്നപ്പോ ആ അഞ്ച് സംസ്ഥാനത്തെ ഇലക്ഷനിലും സംഘ് പരിവാറിന് വലിയ കുതിച്ചുകയറ്റമുണ്ടായി.